അനധികൃതമായി നികത്തിയ വയലിൽ നിന്ന് മണ്ണുമാറ്റാനെത്തിയ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ മടങ്ങിപ്പോയതിൽ പ്രതിഷേധം. കൊല്ലം ജില്ലയിലെ ഇളമ്പള്ളൂർ പനംകുറ്റിയിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. പിന്മാറ്റത്തിന് കാരണം ഉന്നത രാഷ്ട്രീയ ഇടപെടൽ. പ്രതിപക്ഷം അനധികൃതമായി വയൽ നികത്തുന്ന വാർത്ത പുറത്തുവിട്ടത് Kerala Vision News.
കൊല്ലം ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ പനംകുറ്റി വയൽ നികത്തിയ വാർത്ത കേരള വിഷൻ ന്യൂസാണ് പുറം ലോകത്തെത്തിച്ചത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വയൽ നികത്തലിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നു. പ്രതിഷേധം കനത്തതോടെ പഞ്ചായത്ത് ഭരണസമിതി മണ്ണു നീക്കം ചെയ്യാൻ റവന്യൂ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ റവന്യൂ വകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലമ്പള്ളിയുടെയും വൈസ് പ്രസിഡന്റ് ജലജ ഗോപന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ മണ്ണ് നീക്കാൻ ആവശ്യമായ ജെ സി ബിയും ടിപ്പർ ലോറികളുമായി സ്ഥലത്തെത്തി. എന്നാൽ വയൽ നികത്താൻ ജില്ലാ കളക്ടറുടെ അനുമതിയുണ്ടെന്ന് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും മടങ്ങുകയായിരുന്നു. ഉന്നത സി പി ഐ എം നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഭരണസമിതി അംഗങ്ങൾ സ്ഥലത്തുനിന്ന് പിന്മാറിയതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ജില്ലാ കളക്ടറുടെ അനുമതി പത്രം പുറത്തുവിടണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഏക്കർ കണക്കിന് നെൽപ്പാടമാണ് പഞ്ചായത്തിൽ അനധികൃതമായി നികത്തുന്നത്. Kerala Vision News, Kollam.